Malayalam Bigg Boss season seven live updation നോക്കാം. അങ്ങനെ വീക്ക്ലി ടാസ്കിൻ്റെ രണ്ടാമത്തെ ദിവസവും ടാസ്ക് കുളമായിരിക്കുകയാണ്. ക്വാളിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് Anumol ഉം Sabumanum രണ്ട് ബോട്ടിലുകൾ അപ്രൂവ് ചെയ്തപ്പോൾ ഞാൻ കരുതിയത് ഇന്നെന്തായാലും ടാസ്കിൻ്റെ അടുത്ത ഘട്ടം അറിയാൻ സാധിക്കുമെന്നാണ്. പക്ഷേ എന്തായാലും അവസാനം എല്ലാവരും, അതായത് എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ Onealും Adhila'യും Binny യും Noora യും എല്ലാം കൂടി വീണ്ടും ടാസ്ക് കുളമാക്കിയിരിക്കുകയാണ്. അവസാനം Bigg boss ഈ റൗണ്ടും റദ്ദാക്കിയിരിക്കുകയാണ്. Bigg boss Anumol ഓടും Sabumanodum പറയുന്നു, നിങ്ങൾ അപ്രൂവ് ചെയ്ത രണ്ട് ബോട്ടിലുകൾ സ്റ്റോർ റൂമിൽ കൊണ്ട് വെച്ചാൽ മാത്രമേ കോയിനുകൾ നൽകുകയുള്ളൂ. കോയിനുകൾ കൊടുത്തതിന് ശേഷമാണ് അടുത്ത ഘട്ടം എന്താണെന്ന് പറയുന്നത്. അങ്ങനെ Bigg boss പറഞ്ഞതിനെ തുടർന്ന് Anumol ബോട്ടിൽ കൊണ്ടുവരാൻ പറയുന്നു. ആ സമയത്ത് Gizele ഫ്രിഡ്ജിൽ നിന്നും രണ്ട് ബോട്ടിലുകൾ കൊണ്ടുവരുന്നു. ആ സമയത്ത് എല്ലാവരും പറയുന്നത് ആ ബോട്ടിലല്ല നിങ്ങൾ അപ്രൂവ് ചെയ്തതെന്ന്. അതേ തുടർന്ന് Anumol ഉം Sabumanum ആ രണ്ട് കുപ്പികളും ചെക്ക് ചെയ്യുമ്പോൾ അതിലൊരു കുപ്പിയിൽ സ്ക്രാച്ച് കാണുന്നു. അപ്പോൾ Anumol ഉം പറയുന്നത് ഇത് അപ്രൂവ് ചെയ്ത കുപ്പിയല്ല, സ്ക്രാച്ച് ഉണ്ട്. ഈ രണ്ട് ബോട്ടിൽ ഒരെണ്ണം മാത്രമാണ് ഞാൻ അപ്രൂവ് ചെയ്ത കുപ്പി, മറ്റേത് ഞാൻ റിജക്റ്റ് ചെയ്ത കുപ്പിയാണ്, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുന്നു. പിന്നെ അതേ തുടർന്നായി ബഹളവും വഴക്കുമെല്ലാം. കാരണം ഇന്നലെ വരെ അപ്രൂവ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഇങ്ങനൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചില്ല. കൈവിട്ടു പോയെന്ന് തോന്നിയ കളിയാണ് Onealിൻ്റെയും Adhila'യുടെയും Binnyയുടെയൊക്കെ കയ്യിലേക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അവരതേ പിടിച്ചു കയറി, ഇല്ല ഇത് രണ്ടും അപ്രൂവ് ചെയ്താണെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് ഇത് രണ്ടും അപ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. Anumol അപ്പോഴൊക്കെ ഉറച്ചു നിൽക്കുന്നു, ഇല്ല ഇതിൽ ഒരെണ്ണം ഞാൻ അപ്രൂവ് ചെയ്ത കുപ്പി തന്നെയാണ്, എനിക്ക് കണ്ടാൽ മനസ്സിലാകും ഞാനല്ലേ അപ്രൂവ് ചെയ്തത് എന്നൊക്കെ. ആ സമയത്ത് നമ്മുടെ Sabumanന്റെ വായിൽ നിന്നും അബദ്ധത്തിൽ ഒരു വാക്ക് വീണു പോകും, എനിക്ക് ഉറപ്പില്ല ഇത് രണ്ടും ഞാൻ അപ്രൂവ് ചെയ്ത കുപ്പിയാണോ എന്ന്. കറക്റ്റ് സമയത്ത് ആ വേർഡിൽ നമ്മുടെ Oneal കയറി പിടിക്കുന്നു. Oneal Onealിൻ്റെ വക്കീൽ ബുദ്ധിയൊക്കെ ആ സമയത്ത് എടുക്കുന്നുണ്ട്. കറക്റ്റ് Sabuman ഉറപ്പില്ല, അപ്പോൾ രണ്ട് കുപ്പിയും അപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു കുപ്പിയും അപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കുപ്പി അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ മുടി വീണ ആ ഒരു കുപ്പി Aneesh ഇൻ്റെ മാറ്റിയിട്ട് ബാക്കി എല്ലാ കുപ്പിയും അപ്രൂവ് ചെയ്യണം, Shanavas ഇൻ്റെയും അപ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് Oneal വലിയ ബഹളമാകുന്നു. Onealിനെ സപ്പോർട്ട് ചെയ്ത് Binny, Adhila, Noora എല്ലാവരുമുണ്ട്. എല്ലാവരും പറയുന്നു അങ്ങനെ അപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല, അത് ഫൗളാണ്, അത് കറക്റ്റല്ല, ഫെയർ ആയിട്ട് കളിക്കണമെന്നൊക്കെ പറയുന്നു. ആ ദേഷ്യത്തിന് Anumol നമ്മുടെ Sabumanodum ദേഷ്യപ്പെടുന്നു. സാറെന്തിനാ അങ്ങനെ പറഞ്ഞത്, ഉറപ്പില്ല എന്നൊക്കെ, ഞാനല്ലേ അപ്രൂവ് ചെയ്തത്, എനിക്കറിയാം ഈ ബോട്ടിലാണ് ഞാൻ അപ്രൂവ് ചെയ്തത് എന്നൊക്കെ പറയുന്നു. Aryan പറയുന്നത് ഞങ്ങൾ കറക്റ്റായിട്ട് മാനുഫാക്ചർ ചെയ്ത് സാറിൻ്റെ അല്ലെങ്കിൽ മേഡത്തിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്നാണ്, നിങ്ങൾ അത് ചെക്ക് ചെയ്ത് അപ്രൂവ് ചെയ്തതാണ്, പിന്നീട് അതിനെന്തെങ്കിലും ഫോൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഈ തവണ Akbar Aryan എ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. പിന്നീട് Onealും Adhila'യും Noora യൊക്കെ വന്ന് Anumol ഓട് സംസാരിക്കുന്നു, Sabumanode സംസാരിക്കുന്നു. എന്തായാലും അവർ വന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കിനും Bigg boss തീരുമാനം പറയാൻ പറയുന്നു. അപ്പോൾ Anumol പറയുന്നത് ഇതെല്ലാം ഞാൻ റിജക്റ്റ് ചെയ്യുകയാണ്, ഇതൊന്നുമല്ല ഞാൻ അപ്രൂവ് ചെയ്ത കുപ്പിയെന്ന്. അപ്പോൾ ആരും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആദ്യം പറഞ്ഞ ഒരു കുപ്പി അപ്രൂവ് ചെയ്തെന്ന് അതെന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ Anumol പറയുന്നത് ഇല്ല, എനിക്ക് ഉറപ്പില്ല ഇതിലേതാണ് ഞാൻ റിജക്റ്റ് ചെയ്തത് അല്ലെങ്കിൽ ഏതാണ് അപ്രൂവ് ചെയ്തതെന്ന്, അതുകൊണ്ട് എനിക്ക് ഉറപ്പില്ലാത്ത കാര്യത്തിന് ഞാനൊന്നും പറയുന്നില്ല, എല്ലാം റിജക്റ്റ് ചെയ്തെന്ന് പറയുന്നു. വീണ്ടും ബഹളമാകുന്നു. എന്തായാലും അങ്ങനെ ബഹളം മുന്നോട്ട് പോകുന്നത് കൊണ്ട് Bigg boss തന്നെ ഇതിൽ ഇടപെട്ട് പറയുന്നു, ഈ ഒരു റൗണ്ട് ഞാൻ റദ്ദാക്കി, അപ്രൂവ് ചെയ്ത കുപ്പികളുണ്ടെങ്കിൽ സ്റ്റോർ റൂമിൽ വെക്കാം, അതിന് ഇല്ല എന്ന് തന്നെ നമ്മുടെ Anumol ആൻസർ പറയുന്നു. സോ ഈ ഒരു റൗണ്ടും Bigg boss റദ്ദാക്കിയിരിക്കുകയാണ്. എല്ലാവരോടും പിരിഞ്ഞു പോകാൻ പറഞ്ഞു.
എന്തായാലും കുറച്ച് വിയർത്തിട്ടാണെങ്കിലും Oneal ഉം Noora യും Adhila യും Binny യും എല്ലാം ഈ കാര്യത്തിൽ വീണ്ടും Anumol എയും കൊണ്ട് മാറ്റി പറയിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇവർക്കാർക്കും ഗെയിം കളിക്കാൻ അറിയത്തില്ല. ഇവരെല്ലാം ഗെയിമിനെ ഗെയിമായിട്ടല്ല കാണുന്നത്, ഫുൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് ഇവർ കളിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇവരെയും കൊണ്ട് ഈ ഗെയിം മുന്നോട്ട് പോകാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ അടുത്ത ഘട്ടം അറിയാൻ സാധിക്കുമോ എന്നൊന്നും. ഇന്നലത്തെ പോലെ ആണെങ്കിൽ ഇന്ന് ഒരു റൗണ്ടും കൂടി കാണും, അതുപോലെ തന്നെ നാളെയും ചിലപ്പോൾ രണ്ട് റൗണ്ടുകൾ കാണും. ആർക്കും കോയിൻ കിട്ടാൻ ആരും സമ്മതിക്കില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ശത്രുതയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.